അങ്ങോട്ട് തൂങ്ങിക്കളി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ആലിക്കോട് കുടിവെള്ള പദ്ധതി, അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് ഏഹ്, പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി കെ ഉമ്മർ, ഷീൻ ഏഹ്, ഷീ- ഷീബ പള്ളിക്കുത്ത്, അതുപോലെ തന്നെ മെമ്പർ നുഹ്മാൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നാട്ടുകാരൊക്കെ അടിപൊളി പ്രോഗ്രാമായിട്ട് ഏഹ്, ഒരു ഉദ്ഘാടനമാണ്. പത്ത് നൂറ്റി ചില്ലാനം ആളുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയാണ്. ഏതായാലും അതിൻ്റെ വിവരങ്ങൾ ഇവർ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
പതിനെട്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ ടാങ്കിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. karuvarakundu ഗ്രാ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാല് വർഷം പിന്നിടുമ്പോൾ മൂന്നാമത്തെ കുടിവെള്ള പദ്ധതി ടാങ്കാണ് ഇവിടെ ഉദ്ഘാടനം നടത്തുന്നത്. മൂച്ചിക്കുന്ന് കുടിവെള്ള പദ്ധതി പത്തര ലക്ഷം രൂപ വെച്ച് ടാങ്കും കിണറും ഉൾപ്പെടെ നവീകരിച്ചു. അതേപോലെ കൊമ്പംകുന്ന് കുടിവെള്ള പദ്ധതി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ടാങ്കിന്റെ പണി പൂർത്തീകരിച്ചു. അതേപോലെ പതിനെട്ട് ലക്ഷം രൂപ മുടക്കിയാണ് നമ്മുടെ ആലിക്കോട് കുടിവെള്ള പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. കൂടാതെ തന്നെ നമ്മൾ കിണർ നവീകരണത്തിന് വേണ്ടി ലക്ഷം രൂപ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ വകയിരുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നാലര വർഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. ലൈഫിലാണെങ്കിലും അൻപത്തഞ്ചോളം വീടുകൾ.
ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു അവരോടൊക്കെ എല്ലാവരും ഒരു സന്തോഷമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ഇവിടെ ഇപ്പോൾ കേരളയിലും അരിമണിയിലൊക്കെ ആണെങ്കിൽ തന്നെ നാട്ടിൻപുറങ്ങളിലാണ് നമ്മുടെ സൗന്ദര്യം. കാരണം എവിടെ ചെന്നാലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ആ നാട്ടുകാരൊക്കെ ഒന്ന് കൂടി ഇങ്ങനെ വലിയ പരിപാടികളൊക്കെ പങ്കാളിത്തം വഹിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഫണ്ട് ചെലവഴിച്ച് ആരും തിരിഞ്ഞു നോക്കാതെ ആരെങ്കിലും വന്ന് ഒരു നാടിയെ മുറിച്ച് പോണില്ലേറെ ഈ നാട്ടുകാരുടെ ഒരു സഹകരണം ഇതിലുണ്ട്. അതിൽ പ്രത്യേകം ഈ നാട്ടിലെല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന്റെ ഒരു എളിയ പ്രവർത്തക നിലക്ക് എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഇവിടെ നമ്മളെ വാർഡ് മെമ്പർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് നാലര വർഷം മുമ്പ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ വലിയൊരു കാഴ്ചപ്പാടൊന്നും ഉണ്ടായില്ല. അപ്പൊ ഞങ്ങളൊക്കെ കവച്ച് വെച്ച് ഞാൻ തന്നെ ഇപ്പൊ ചിലപ്പോ പിന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഒരു കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ അത് കൃത്യമായി പഠിച്ച് അത് എവിടെ പോകണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി.
വളരെ സന്തോഷത്തിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. ഈ വാർഡിന്റെ മൂന്നാമത്തെ കുടിവെള്ള പദ്ധതിയാണ് ഞാൻ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ആദ്യം ഒരിക്കല് ഒരു കുടിവെള്ള പദ്ധതി പുഴയുടെ അടുക്കൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. വളരെ അഭിമാനം തോന്നുന്നുണ്ട് ഒരു വാർഡ് മെമ്പറിന് ആ വാർഡിന്റെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നാല് വർഷത്തിനുള്ളിൽ മൂന്ന് കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞത് തന്നെ ഭയങ്കര വലിയൊരു പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും അധികം അഭിനന്ദിക്കേണ്ടത് നിങ്ങളുടെ വാർഡ് മെമ്പറിനെ തന്നെയാണ്. ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്ക് വേണ്ടി, ഭരണസമിതിക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മെമ്പറിനെ അഭിനന്ദിക്കുന്നു.
ഒപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വാർഡില് എത്ര നല്ല വീടുകൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അൻപത്തി അഞ്ച് പുതിയ വീടുകളാണ് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ. സ്വന്തമായിട്ടൊരു വീടുണ്ടാകുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. വീട് മാത്രം പോരാ, ആവശ്യത്തിന് കുടിവെള്ളം കിട്ടുക. ഇത് രണ്ടും ഈ വാർഡിൽ.
നാലര വർഷക്കാലം കഴിഞ്ഞു. ഇനി ഏകദേശം ആറ് ഏഴ് മാസം മാത്രമേ ഈ ഭരണസമിതിക്ക് മുമ്പിലുള്ളൂ. അതിൽ മൂന്ന് കുടിവെള്ള പദ്ധതി ഈ വാർഡിൽ ഉദ്ഘാടനം ചെയ്തു എന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. നമുക്കറിയാം, ഒരു വാർഡിൻ്റെ ഏകദേശം എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി നിങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്തു എന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണുന്നത്.
ഈ കുടിവെള്ള പദ്ധതിയുടെ ഒരു ചരിത്രം മെമ്പറുമായി സംസാരിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടുത്തെ ബ്ലോക്ക് മെമ്പറായിട്ട് നിന്ന കുഞ്ഞാമാഷ് അല്ലേ, കുഞ്ഞാമാഷ് അന്ന് ഒരു അഞ്ച് പൈപ്പിൽ നിർമ്മിച്ച ഒരു സംവിധാനത്തെയാണ് ഈ രീതിയിൽ നൂറിൽ പരം കുടുംബങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അവരുടെ വീടിൻ്റെ മുൻവശത്തേക്ക് വെള്ളമെത്തിക്കുന്ന രീതിയിൽ ഈ പദ്ധതിയുടെ പുനർക്രമീകരണം നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, നിങ്ങളുടെ മെമ്പർ നിർവഹിച്ചിട്ടുള്ളത്. ഇതിലൊരു വാർഡ് മെമ്പർ വാക്ക് നിറഞ്ഞ വാക്ക് അല്ലെങ്കിൽ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ വാക്ക് പാലിച്ചു എന്നതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒരുപാട് കാലത്തെ പ്രയാസത്തിന്, ദുരിതത്തിന് അറുതി വരുത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എടുത്തു കാണേണ്ടത്.